കൊല്ലം സ്വദേശിയായ അതുല്യയുടെ മരണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ചവറ തെക്കുംഭാഗം SHOയുടെ നേതൃത്വത്തിൽ 8 പേരാണ് സംഘത്തിൽ ഉള്ളത്. കരുനാഗപ്പള്ളി ACP അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും. അതുല്യ വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ ഉടൻ കണ്ടെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതുല്യയുടെ അമ്മയുടെയും സഹോദരിയുടെയും വിശദമായ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് എം മനോജും ദുബായിൽ നിന്ന് ഷിൻസുമുണ്ട്. ആദ്യം മനോജിലേക്കാണ്. മനോജ്, പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതൊരു കൊലപാതകമാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആ കുടുംബം ജനം ടിവിയോട് പറഞ്ഞിരുന്നു. കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വച്ചിരുന്നു. ഒടുവിൽ ഇപ്പോൾ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് വിശദാംശം?
രാഖി, കുടുംബം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു ഇത് ആത്മഹത്യയാകാൻ വഴിയില്ല എന്നുള്ളത്. കാരണം അത്തരമൊരു സാഹചര്യമല്ല. അങ്ങനെയെങ്കിൽ നേരത്തെ തന്നെ മകളിത് ചെയ്യുമായിരുന്നു. ഈ അതുല്യയുടെ മകളുണ്ട്. ആ മകളെ ഓർത്ത് ഒരിക്കലും അതുല്യ ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. പ്രാഥമികമായും പോലീസ് ഈ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തിരുന്നു. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ചവറ തെക്കുംഭാഗം സ്റ്റേഷൻ പരിധിയിലാണ് അതുല്യയുടെ വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെക്കുംഭാഗം SHOയുടെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുക. അതുല്യ ഈ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോണും കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ സതീഷിനെതിരെ കേസെടുത്തിരുന്നു. ഇതിൽ സതീഷിന്റെ പ്രതികരണവും വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി വീട്ടുകാർ, അതായത് ആദ്യഘട്ടം മുതൽ തന്നെ വീട്ടുകാർ ഉന്നയിച്ച ആരോപണമായിരുന്നു സതീഷ് സ്ഥിരം മദ്യപാനിയാണെന്നും മകളെ നിരന്തരമായി ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതൊക്കെ. സതീഷ് അതൊക്കെ തന്നെ അല്ല എന്നുള്ള രീതിയിലാണ്, അതായത് താൻ എന്നും മദ്യപിക്കുന്ന ആളല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും വീട്ടുകാരുടെ പ്രതികരണവും അതിൽ വരുവാനുണ്ട്. അതേസമയം തന്നെ ഈ അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള നടപടിക്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അതുല്യയുടെ സഹോദരിയും സഹോദരി ഭർത്താവുമൊക്കെ ഷാർജയിലാണുള്ളത്. മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം ഈ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘം ഈ തെളിവുകൾ ശേഖരിക്കുന്നതാണ് ഇനി ഉള്ള നടപടിക്രമങ്ങൾ. അതിനാണ് ഈ മൊബൈൽ ഫോൺ ആദ്യഘട്ടത്തിൽ കണ്ടെത്തുവാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ സതീഷിനെതിരെ ഉയർന്നു വന്നത്. അതായത് ഈ 11 വർഷമാകുന്നു വിവാഹം കഴിഞ്ഞിട്ട്. ഇതിനിടെ നിരന്തരമായി ഈ അതുല്യയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ സഹിതമാണ് ഈ കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. അതായത് ആ അതുല്യ ഈ ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതിൽ തന്നെ വ്യക്തമാണ് സതീഷ് എത്രത്തോളമാണ് അതുല്യയെ ഉപദ്രവിച്ചിരുന്നു എന്നുള്ളത്. അത് സതീഷും സമ്മതിക്കുന്നുണ്ട്, തനിക്ക് ദേഷ്യം വരുമ്പോൾ താൻ ഉപദ്രവിക്കാറുണ്ട് എന്നുള്ള രീതിയിൽ. അതേസമയം തന്നെ ഈ സതീഷുമായി ബന്ധപ്പെട്ട മറ്റ് കേസുകളും അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ നൽകിയിട്ടുള്ള കേസുകളാണ്. ഈ സതീഷിനെതിരെ ഗാർഹിക പീഡനത്തിനുൾപ്പെടെ നേരത്തെ ഈ അതുല്യ പരാതി നൽകിയിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്ത് പിന്നീട് അതൊക്കെ പരിഹരിച്ചാണ് ഷാർജയിലേക്ക് പോകുന്നത്. എന്നാൽ ഷാർജയിൽ പോയതിന് ശേഷവും ഇത് ആവർത്തിച്ചു എന്നുള്ളതാണ്. ഈ ദുബായിൽ താമസിച്ചിരുന്നപ്പോൾ, അതായത് ഷാർജയിൽ എത്തുന്നതിന് മുമ്പ് നേരത്തെ ദുബായിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ മുറിക്കുള്ളിൽ പൂട്ടിയിടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി എന്നുള്ളതാണ് കുടുംബം പറയുന്നത്.
ശരി മനോജ്, തുടരുക. ഷിൻ സെബാസ്റ്റ്യൻ കൂടിയുണ്ട് ദുബായിൽ നിന്ന്. ഷിൻസ്, ഇതൊരു കൊലപാതകമാണ് എന്ന് കുടുംബം കഴിഞ്ഞ ദിവസം തന്നെ ജനം ടിവിയോട് പ്രതികരിച്ചിരുന്നതാണ്. കാരണം ഒരു ഓഡിയോ സന്ദേശം പുറത്ത് വന്നിരുന്നു. അതുല്യ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യാൻ പേടിയാണ് എന്ന കാര്യം അതുല്യ പറയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ആ മരണം സംഭവിച്ചു എന്ന കുടുംബം അറിയുമ്പോൾ ആ കുടുംബത്തിന്റെ കൃത്യമായ വാദം ഇതൊരു കൊലപാതകമാണ് എന്ന്. ഇവിടെ മാത്രം അന്വേഷണം നടന്നിട്ട് കാര്യമില്ല. ഇവിടെ കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യൻ കോൺസുലേറ്റിന് ഇന്ന് പരാതി നൽകും. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന് ഇന്ന് പരാതി നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. എങ്ങനെയാണ്, എപ്പോഴാണ് ഇവർ ഇത് സംബന്ധിച്ച് പരാതി നൽകുക, ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ?
രാഖി, ഇന്ന് അതുല്യയുടെ കുടുംബം ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിച്ച് പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുല്യയുടെ സഹോദരി അഖിലയും ഭർത്താവുമാണ് ഇവിടെ ഉള്ളത്. അവരാണ് ഇന്ന് ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിക്കുക. ഇന്ന് രാവിലെ തന്നെ പരാതി നൽകും. അതോടൊപ്പം തന്നെ നാട്ടിൽ രജിസ്റ്റർ ചെയ്ത FIR വിവരങ്ങളും മുൻപുണ്ടായ ഗാർഹിക പീഡന കേസിന്റെ വിവരങ്ങളും കുടുംബം കോൺസുലേറ്റിന് കൈമാറും. ഇതുപോലെ തന്നെ മരണത്തിൽ അന്വേഷണം വേണമെന്നും വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് NK Premachandran MP കേന്ദ്ര വിദേശകാര്യമന്ത്രിക്കും ദുബൈയിലെ കോൺസുലേറ്റ് ജനറലിനും കത്ത് നൽകിയിട്ടുണ്ട്. അതേപോലെ UAE സാമൂഹിക സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തെ സഹായിക്കാനുണ്ട്. ഇത്തരത്തിൽ കുടുംബത്തിൽ ഇവിടെയുള്ള അഖിലയുടെ സഹോദരിക്കും അല്ലെങ്കിൽ ഭർത്താവിന്, അഖിലയുടെ സഹോദരിയും ഭർത്താവും ഈ കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും പോലീസിലടക്കം ആദ്യം കോൺസുലേറ്റ് പരാതി നൽകും. ഇതോടൊപ്പം തന്നെ പോലീസിനെ അവർ സമീപിക്കും. ഇവർക്കും ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നൊരു വിശ്വാസമാണുള്ളത്. ഒരിക്കലും തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യില്ല എന്ന് പറയുന്നു. നമ്മൾ ഇന്നലെ അതുല്യയുടെ ഭർത്താവിനെ കണ്ടിരുന്നു. ഭർത്താവ് നമ്മളോട് സംസാരിച്ചിരുന്നു. പക്ഷെ ഭർത്താവിന്റെ മൊഴികളിൽ വളരെ വൈരുദ്ധ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പുള്ളി നമ്മളെ കാണുന്ന സമയത്ത് തന്നെ മദ്യപിച്ചായിട്ടാണ് നമ്മളെ സമീപിച്ചിരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പുള്ളി ഇതിൽ എന്തൊക്കെയോ ഒളിക്കുന്നു എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പുള്ളി പക്ഷെ പറയുന്നത് ആത്മഹത്യ ചെയ്തതാണ്, അല്ലെങ്കിൽ പുള്ളിക്കും ഈ കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പുള്ളി ഭർത്താവ് പറയുന്നത് ഒരിക്കലും അതുല്യ ആത്മഹത്യ ചെയ്യില്ല, ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പുള്ളി തന്നെ പറയുന്നത്. പക്ഷെ കൊലപാതകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയുന്നു ഞാനല്ല ചെയ്തത്, കൊലപാതകമായിരിക്കാൻ സാധ്യതയുണ്ടെന്നും പുള്ളി പറയുന്നുണ്ട്. ഇതിൽ പലതരത്തിലുള്ള മൊഴികളിൽ വൈരുദ്ധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കുടുംബം ഇപ്പോൾ കോൺസുലേറ്റിന് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. രാഖി.
ശരി ഷിൻസ്, അതുല്യയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു, വിശദമായി തന്നെ മൊഴിയെടുക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതുല്യയുടെ മരണത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.